ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. നമുക്കവരെ ഓരോരുത്തരായി പതിയെ പരിചയപ്പെടാം. പ്രോഗ്രാമിനെ കുറിച്ച് ആദ്യം ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ഏറ്റവും കൂടുതൽ ആരാണോ ആൻസർ പറയുന്നത് അവരെ വിജയം പ്രഖ്യാപിക്കും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും റെഡിയാണോ? റെഡിയാണോ?
ആദ്യം ആൻസർ പറയണമെന്ന് പറയാം.
റെഡിയാണ്. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ആളുകൾ കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാണ്?
കോൾഗേറ്റ്.
ഇവിടെ പറഞ്ഞു. എന്താ പേര്?
അൻസി.
അൻസി. അപ്പോൾ അൻസിക്ക് നല്ലൊരു ക്ലാപ്പ്. ഇതെന്തോന്ന് ക്ലാപ്പ്, കൈ അനങ്ങത്തില്ല. നല്ലൊരു ക്ലാപ്പ്.
കൈ അനങ്ങി അടിക്കണോ?
നല്ല കൈ അവൻ കൈ അടിക്കില്ലെന്ന് പറ, മടിച്ച് കൈ വിട്ടാ താഴെ വീഴും.
അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏതാണ്?
നിശബ്ദം.
നിശബ്ദം. അൻസിക്ക് ജയ്. അൻസി രണ്ട് ക്വസ്റ്റ്യന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്.
കൊടുത്തിട്ട്
അൻസിക്ക് വീണ്ടും ക്ലാപ്പ്.
ചുമ്മാതല്ല കളിക്കാൻ.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഞാൻ നിങ്ങളുടെ അമ്മാവന്റെ അളിയനാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ആരാണ്? ഞാൻ നിങ്ങളുടെ അമ്മാവന്റെ അളിയനാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ആരാണ്? പറഞ്ഞു, ആൻസർ പറഞ്ഞു. ഫസ്റ്റ് പറയുന്നവർക്കേ ഉള്ളൂ.
ഞാൻ നിങ്ങളുടെ
ഞാൻ നിങ്ങളുടെ അമ്മാവന്റെ അളിയനാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ആരാണ്?
അമ്മാവൻ.
അല്ല, അമ്മാവനല്ല,
അറിയില്ല.
ബന്ധുക്കൾ.
ബന്ധുക്കളല്ല. ഞാൻ നിങ്ങളുടെ അമ്മാവന്റെ അളിയൻ.
ഞങ്ങളുടെ അച്ഛനെ. അച്ഛൻ.
അച്ഛൻ. Correct answer. പേരെന്താ?
ഷീബ.
ഷീബ.
സമ്മാനം ഇല്ല,
നമ്മുടെ ഷീബ ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ഉമ്മ പറഞ്ഞു.
ചുമ്മാ പറഞ്ഞു നോക്കിയതാണോ അത്?
അല്ല, അമ്മാവനല്ലേ അച്ഛനല്ലയോ?
ആ, അതാണ്.
അതെ, ആ കേറാ, പിന്നെ കേറാ, ഇത് കഴിഞ്ഞിട്ട്
അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇഷ്ടപ്പെട്ട പ്രോഗ്രാം?
ആ കൊള്ളാം, അടിപൊളി.
അടിപൊളി, എൻജോയ് ചെയ്യുന്നുണ്ടല്ലേ? അപ്പൊ നമ്മ ബാക്കിയും കൂടെ എൻജോയ് ചെയ്യാം.
നാലാമത്തെ
നാലാമത്തെ ക്വസ്റ്റ്യൻ, കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്?
ടി.
ടി. പേരെന്താ?
അൽഫിയ.
അൽഫിയ. അപ്പൊ അൽഫിയക്ക് നല്ലൊരു ക്ലാപ്പ്.
സമ്മാനം.
അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ പോകുന്ന മുന്നേ പാട്ടൊക്കെ പാടുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ആൽഫി. ആ, ആൽഫി എനിക്ക് വേണ്ടി ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാടുമെന്ന് എല്ലാരും പറഞ്ഞു.
ഇല്ല, വേണ്ട വേണ്ട. ഇല്ല, വേണ്ട.
എല്ലാരും ഒറ്റ സ്വരത്തിൽ പറഞ്ഞു ആൽഫി പാടുമെന്ന്.
ആ അതിന് അത് അത് മോന് പാട്ട് പാടാ.
അത് തന്നെ എല്ലാവരും ഒരുമിച്ച് പാടിയാലും മതി.
വേണ്ട, വേണ്ട, ഇല്ല വേണ്ട,
അവിടെ ഇരുന്നു നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പാടും.
അവിടെ അവിടെ.
അത് തന്നെ വരട്ടെ.
ഇല്ല വേണ്ട.
ഞാൻ പാടാം.
ആ പാട്, ആ പാട്.
അത് തന്നെ.
ഏതാ ഏതാ?
ഇവിടെ കൊച്ചുകുട്ടി പേരെന്താ?
ഐഡൽ സഭ. അവൻ പാടും.
ആ
നീ പാടുമെങ്കിൽ നീ പാടുമെന്ന് പറ.
പാട്. നീ പാടാന്നല്ലേ നീ പറഞ്ഞത്?
അവൻ പാടും.
പാടിക്കോ.
ഡേ, നീ പാടാന്നാ പറഞ്ഞ, പാട് കൊച്ചേ.
ആ പാടിക്കോ.
അത് ഞാൻ പാടെങ്കി.
മതി.
ജോണി ജോണി പാടിക്കെങ്കി.
ജോണി ജോണി പാടിയാലും മതി.
Johnny Johnny yes papa, eat yes papa, open your mouth ha ha ha.
Telling lies no papa, അതും കൂടെ അതിൻ്റെ ഇടയിലുണ്ട്.
Telling lies no papa, open your mouth ha ha ha.
ആ Okay. ഇനി അടുത്ത അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് എളുപ്പത്തിൽ തൊടാൻ പറ്റും പക്ഷെ കാണാൻ കഴിയില്ല, എന്താണത്? നിങ്ങൾക്ക് എളുപ്പത്തിൽ തൊടാൻ പറ്റും പക്ഷെ കാണാൻ കഴിയില്ല, എന്താണത്?
കാറ്റാണ്. കാറ്റ്.
ക്ലൂ തരാം, ഇത് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഒരു ഭാഗമാണ്.
മനസ്സ്.
ശരീരത്തിന്റെ ഭാഗം.
എല്ലാം
പല്ല്.
നിങ്ങൾക്ക് എളുപ്പത്തിൽ തൊടാൻ പറ്റും പക്ഷെ കാണാൻ കഴിയില്ല, അതാണ് ക്വസ്റ്റ്യൻ.
പുറമാണോ?
ഏ പുറം.
പുറം
പുറം എന്ന് ഉദ്ദേശിച്ച
പുറം പുറഭാഗമല്ല.
ആ പുറം പുറകു വശം, നമ്മുടെ പുറകു വശം എന്നല്ല ഉദ്ദേശിച്ച.
ആ,
കറക്റ്റ് ആൻസർ ആണ്. ഷീബ ചേച്ചിക്ക് രണ്ട് പോയിന്റ്. പിന്നെ നമ്മുടെ എന്താ പേര്?
അൻസി.
അൻസി. അപ്പൊ അൻസിയും ഷീബ ചേച്ചിയാണ് ഇന്ന് ഇഞ്ചോടിഞ്ച് പൊരുതി കൊണ്ട് നിൽക്കുന്നത്. ഇനി ആരാകും അടുത്ത ഘട്ടത്തിൽ മുന്നോട്ട് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. റെഡിയാണോ? ഇവിടെ ഭയങ്കര ഉത്സാഹത്തിൽ നിൽക്കുകയാണ് ഇങ്ങനെ, എങ്ങനെയെങ്കിലും തീർന്നു പോയാൽ മതിയായിരുന്നല്ലേ.
നിക്ക്.
അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യൻ, മാനേജർമാർക്ക് ഇഷ്ടപ്പെട്ട ദേശം എന്താണ്? മാനേജർമാർക്ക് ഇഷ്ടപ്പെട്ട ദേശം.
സ്വദേശം.
അല്ല, അതേപോലത്തേക്ക് ആൻസർ തന്നെയാണ്.
വിദേശം.
മാനേജർമാർക്ക് ഇഷ്ടപ്പെട്ട, അല്ല, ഉപദേശം അവർക്ക് ഒട്ടും ഇഷ്ടമല്ല.
എന്തെങ്കിലും ക്ലൂ ഉണ്ടോ?
മാനേജർമാർക്ക് ഇഷ്ടപ്പെട്ട ദേശം അറിയാമോ? അൻസി, ഷീബ.
ഗുണദേശം.
അല്ല,
അവർക്ക്
നീ ദേശമാണ്.
അതെന്താ ദേശം?
വിദേശമല്ല, വിദേശമല്ല.
ടൈം ഔട്ടായി. നിർദ്ദേശം.
അങ്ങനെ ഓ
ഏഴാമത്തെ ക്വസ്റ്റ്യൻ പോവാം. എഴുതാൻ പറ്റുന്ന ഡ്രസ്സ് ഏതാണ്?
ആ മതിക്കുണ്ട് ഒരു സമ്മാനം.
ഉണ്ടായിരുന്ന ഗസ്റ്റ്? അപ്പൊ മത്സരാർത്ഥി
ആ ഉള്ള ഇവിടെ ഉള്ളായിരുന്നല്ലോ, കൊച്ചിനെടുക്കാൻ പോയതാ.
അത് തന്നെ. ഒരു പോയിന്റ്, ഒരു പോയിന്റ്. പേരെന്താ?
ഫാത്തിമി.
ഫാത്തിമ. അപ്പോൾ ഫാത്തിമയ്ക്ക് ഒരു പോയിന്റ്. നമ്മുടെ ഗസ്റ്റ് ആയിട്ട് വന്ന കുട്ടിയാണ്.
ഇവിടോട്ടേക്ക്, ഇവിടോട്ട്.
ഇവിടെ നിക്കി.
അതിൽ അവനവിടെ ഇരുന്നു.
അവൻ വീഴത്തില്ല. രൂപ വീണോ എന്തോ.
നിങ്ങൾ വീഡിയോ
ഇവിടെ ഉള്ള അങ്ങോട്ട് കയറി പോയതായിരുന്നു.
ആ ഓക്കെ,
ആ അത് തന്നെ.
ആ
അവനെ എടുക്കാൻ വേണ്ടി പോയ.
അപ്പൊ ഒന്നുകൂടെ ആൻസർ പറയണേ.
അഡ്രസ്.
അഡ്രസ്. അഡ്രസ്സാണ് കറക്റ്റ് ആൻസർ. ഫാത്തിമയ്ക്ക് നല്ലൊരു ക്ലാപ്പ്. ഫാത്തിമ എത്ര ക്വസ്റ്റിൻ്റെ ആൻസർ തന്നെ? ഒന്നല്ലേ പറഞ്ഞോളൂ? ഒന്നേ പറഞ്ഞു. ഇനി പോവല്ലേ കേട്ടോ, അവിടെ ഇരിക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചോറിന് കൂട്ടാത്ത കറി ഏതാണ്? ചോറിന് കൂട്ടാത്ത കറി ഏതാണ്?
Bakery.
Bakery. Correct answer. Alfiya. അപ്പൊ അൽഫിയ നിങ്ങളെ കൂടെ എത്തിയിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരാണ് ജയിക്കുമെന്ന്. അൽഫിയ, ശിവ, അൻസി, ആര് ജയിക്കുമെന്ന് നമുക്ക് കണ്ടറിയാം.
ഒരെണ്ണം പറഞ്ഞ അഞ്ച്
മൂന്ന് പേർക്കും കൂടെ നല്ലൊരു പ്രോത്സാഹന ക്ലാപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, അമ്മയെ ചുംബിച്ചിട്ട് മരിക്കുന്നത് ആരാണ്? അമ്മയെ ചുംബിച്ചിട്ട് മരിക്കുന്നത് ആരാണ്?
മക്കള്.
അല്ല,
തീപ്പെട്ടി.
തീപ്പെട്ടി. Correct answer. Alfiya നാല് നാല് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് നിൽക്കുകയാണ്. നിങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചോളണം, അൽഫിയ മിക്കവാറും ജയിക്കുന്ന കോളുണ്ട്. ഇനിയിപ്പോ പറ്റത്തില്ല, പത്താമത്തെ ക്വസ്റ്റ്യൻ ആയി.
തീപ്പെട്ടിയോ?
സ്ത്രീകളെ, പത്താമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന മലയാള മാസം ഏതാണ്?
മകം.
നോ. സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന മലയാള മാസം.
മലയാളം മാസം
കൊണ്ടുപോവും ഇപ്പൊ ഇവരാരെങ്കിലും പറയണമെങ്കിൽ തീർന്നു. പിന്നെ അറിയത്തില്ല.
ഇല്ല, അറിയത്തില്ല ഞങ്ങക്ക്. മലയാളം മാസം അറിയോ? എനിക്കറിയത്തില്ല മലയാളം മാസം.
സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന മലയാള മാസം. മലയാള മാസം പറഞ്ഞു നോക്കിയാൽ അത് കിട്ടും.
ചിങ്ങം.
ഇനി ഓരോ മാസം എൻ്റെ അടുത്ത് പറ, ഞാൻ നോക്കാം.
പറയണേ.
അതൊന്ന് പറഞ്ഞു നോക്ക്. സ്ത്രീകളെ അഭിസംബോധന ചെയ്യുന്ന മലയാള മാസം. ആ രണ്ട് രണ്ടക്ഷരമേ ഉള്ളൂ.
മേഡം.
മേഡം മേഡം
അപ്പൊ ഷീബ ചേച്ചി രണ്ട് ഷീബ ചേച്ചിയും നമ്മുടെ അൽഫിയാണ് ഇഞ്ചോടിഞ്ച് പൊരുതിക്കൊണ്ട് നിന്ന് അവസാന റൗണ്ടിൽ വിജയിച്ചിരിക്കുന്നത്. ഇനി നിങ്ങൾ രണ്ടുപേരെയും വെച്ചിട്ട് എനിക്കൊരു പരീക്ഷണമുണ്ട്.
അയ്യോ,
വേറെ ആരും ആൻസർ പറയരുത്. ചോദിക്കുന്ന ക്വസ്റ്റിന് നിങ്ങൾ രണ്ടിലും ആരെങ്കിലും ഒരാളെ ആൻസർ പറയുക. ആരും പറഞ്ഞു കൊടുക്കല്ലേ ഏട്ടാ. കപ്പിത്താൻ ഇല്ലാത്ത ഷിപ്പ് ഏതാണ്?
ഫ്രണ്ട്ഷിപ്പ്.
ഫ്രണ്ട്ഷിപ്പ്. നമ്മുടെ ഷീബ ചേച്ചിയാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിജയെ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഷീബ ചേച്ചി. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി നമ്മുടെ ഷീബ ചേച്ചിയാണ്. ഷീബ ചേച്ചിക്ക് വേണ്ടി നല്ലൊരു ക്ലാപ്പ്. ഷീബ ചേച്ചിക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെയും സ്റ്റേറ്റ് ലെവൽ മെമ്പറായ ഹർഷകുമാർ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഷീബ ചേച്ചി,
കൈയടിക്കരേ, സമ്മാനം കൊടുക്കുമ്പോ കൈയടിക്കാത്ത ആൾക്കാരാ.
നല്ലൊരു ക്ലാപ്പ്. എങ്ങനെ ഉണ്ടായിരുന്നു ചേച്ചി പ്രോഗ്രാം?
കൊള്ളാം, സൂപ്പറായിരുന്നു.
എൻജോയ് ചെയ്തു.
സമ്മാനം കിട്ടിയോണ്ട് കൊള്ളാം.
ഞങ്ങൾ ആദ്യമായിട്ട് ഇതിൽ പരിപാടിയിൽ പങ്കെടുക്കുന്നത് തന്നെ. എന്താ പറയാനാ?
അവിടെ ഇങ്ങനെ ഒരാളുണ്ടായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു
കൊള്ളാം, നല്ല പ്രോഗ്രാമായിരുന്നു.
മോളെ?
കൊള്ളാം.
കൊള്ളാം.
സൂപ്പർ, നല്ലതായിരുന്നു. സൂപ്പർ.
അവിടെ ചോദിച്ചായിരുന്നല്ലേ?
നല്ലതായിരുന്നു.
എല്ലാവർക്കും സൂപ്പർ എന്നേ പറയാനുള്ളൂ. ഇഞ്ചോടിഞ്ചിന്റെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.